ഇതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അത് ഗ്രീൻ ടീ ആയിട്ട് മാറും.
നല്ല കളറിലേക്ക് മാറി. മറ്റേതും അതേപോലെ തന്നെ ഒന്ന് ചെയ്തേ, അതെന്തൊരു ചേഞ്ചസ് ആണ്. ഇപ്പൊ കണ്ടാൽ തന്നെ പെട്ടെന്ന് കാര്യം ബോധ്യമായിട്ടുണ്ട്. ആ കളർ പെട്ടെന്ന്, അതെന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്?
പിന്നെ ഇതിൻ്റെ കണിക ഏറ്റവും ചെറുതാണ്.
എന്താണ്?
ഒക്കെ സ്മെല്ല് ചെയ്ത് നോക്കൂ, ഇത് ജീരകവെള്ളമായി.
ഇന്ന് സെലിബ്രിറ്റീസ് കുടിക്കുന്ന വില കൂടിയ വെള്ളം ഉണ്ടല്ലോ, അതായത് 1200-ന് മുകളിലൊക്കെ വില ഉണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ആ ഒരു വെള്ളം നമുക്ക് 1 രൂപയിൽ താഴെ കുടിക്കാൻ പറ്റുന്ന ഒരു മെഷീനും പാല് പോലെ ഉണ്ട് വെള്ളം. FZ rover എന്ന് വന്നിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിലെ ഹൈലൈറ്റ് മാളിന് നേരെ ഓപ്പോസിറ്റ് ഈ കാണുന്ന scottlumin എന്ന് പറയുന്ന ഒരു കമ്പനിയിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, ഇന്ന് ഒത്തിരി ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് hydrogen water. നമ്മൾ കുടിക്കുന്ന വെള്ളം എന്താവണം എന്നുള്ളൊരു ചർച്ചയൊക്കെ നടക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിലാണ് ഇപ്പൊ നമ്മൾ hydrogen വാട്ടറിനെ കുറിച്ചിട്ടും പല രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് ഈ hydrogen water, ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെ, ഇതൊക്കെ ഒന്ന് അറിയണമെന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഞാനിപ്പോ ഇവിടെ വന്നിരിക്കുന്നത്. സ്കോട്ട്ലമിന്റെ റീജിയണൽ ഓഫീസാണിത്. ഇവിടെ നമ്മൾ ഇതിന്റെ മെഷീനും ഇതെങ്ങനെയാണ് ഇതിന്റെ വെള്ളം നമ്മൾ ഉപയോഗിക്കേണ്ടത് ഒക്കെ നമ്മൾ കാണാൻ പോവാണ്. നേരെ സ്കോട്ട്ലമിന്റെ വിശേഷങ്ങളിലേക്ക്. scottlumin KYKയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആയിട്ടുള്ള ഡോക്ടർ കാസിം ബരേൽ സാർ ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഈ ഒരു മേഖല സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
ഏകദേശം 7 വർഷം കഴിഞ്ഞ് നമ്മൾ 8ാമത്തെ വർഷത്തേക്ക് കടന്നുകയാണ്.
ഇതിപ്പോ നിങ്ങൾ എവിടെയൊക്കെ ചെയ്യുന്നുണ്ട്?
ഞങ്ങൾ സൗത്ത് ഇന്ത്യയും മിഡിൽ ഈസ്റ്റുമാണ്.
അപ്പൊ ഇനി എനിക്കറിയാം ഇത് എന്താണ് ഈ ഒരു hydrogen water, ഇതെങ്ങനെയാണ് ഈ ഒരു രീതിയിലേക്ക് മാറുന്നത്, ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഗുണമുണ്ടോ അല്ല ദോഷമാണോ, ഇത് കുടിക്കേണ്ട ആവശ്യമുണ്ടോ, ഇതൊക്കെ നമുക്കറിയാം. നമുക്ക് അതിലേക്ക് കടക്കാം.
തീർച്ചയായിട്ടും KYK വാട്ടറിൻ്റെ പ്രത്യേകതയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ വെള്ളത്തിൻ്റെ മോളിക്യൂൾസ് വളരെ ചെറുതാണ്. സാധാരണ ഉള്ളതിൽ നിന്നും അതിൻ്റെ മോളിക്യൂൾസ്, അതിൻ്റെ കണികകൾ വളരെ ചെറുതായതുകൊണ്ട് തന്നെ സാധാരണ നമുക്ക് വെള്ളം തിളപ്പിച്ചാൽ മാത്രമാണ് ജീരകവെള്ളമാക്കാൻ പറ്റുന്നത്. പക്ഷേ ഇവിടുത്തെ പച്ചവെള്ളത്തിൽ നിന്ന് അത് സാധിക്കുന്നുണ്ടാവും. നമുക്കൊന്ന് ചെയ്ത് നോക്കാം.
പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. ഓക്കേ, പച്ചവെള്ളത്തിലേക്ക് ജീരകം ഒഴിച്ചു. വലിയ കളർ വ്യത്യാസമൊന്നും അവിടെ ഒരു കളർ വ്യത്യാസം സംഭവിച്ചിട്ടില്ല.
ഒന്നുമില്ല, ഇതിൽ വയ്ക്കാം.
ഓക്കെ, KYKയുടെ ഒഴിക്കുകയാണ്. കളർ മാറി വരികയാണല്ലേ. വാവ്, അതെന്തൊരു ചേഞ്ചസ് ആണ്. ഇത് കാണാൻ തന്നെ ഇപ്പൊ കണ്ടാൽ തന്നെ പെട്ടെന്ന് കാര്യം ബോധ്യമായിട്ടുണ്ട്. ആ കളർ പെട്ടെന്ന്, അതെന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്?
പിന്നെ ഇതിൻ്റെ കണിക ഏറ്റവും ചെറുതാണ്.
എന്താണ്?
അതുകൊണ്ട് തന്നെ ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഇത് ഒക്കെ സ്മെല്ല് ചെയ്ത് നോക്കൂ, ഇത് ജീരകവെള്ളമായി.
ആ ജീരകവെള്ളത്തിന്റെ ആ ഒരു സ്മെല്ല് തന്നെ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ,
വാവ്, അടിപൊളി.
ജീരകവെള്ളമായി കഴിഞ്ഞു. കാരണം ഇതിൻ്റെ കണിക ചെറുതായതുകൊണ്ട് സാധാരണ നിലക്ക് 100 ഡിഗ്രി തിളച്ച വെള്ളത്തിൽ നമ്മൾ ഇതിട്ട് കഴിഞ്ഞാലോ അല്ലെങ്കിൽ തിളച്ച സമയത്ത് മാത്രമാണത് ജീരകവെള്ളമായിട്ട് മാറുന്നതെങ്കിൽ ഈ വെള്ളം ഒഴിക്കുന്ന മൊമെൻറ്റിൽ തന്നെ ഇത് അതിൻ്റെ സത്ത് കംപ്ലീറ്റ് വെള്ളത്തിലോട്ട് മിക്സ് ആയി കഴിഞ്ഞാൽ അങ്ങനെയാണ് അത് ജീരകമായി കഴിഞ്ഞത്.
ആ ആ വലിച്ചെടുത്തു അല്ലേ? ആ രണ്ടും കൂടെ ഒന്ന് പൊക്കി കാണിച്ച, ആ രണ്ടും കൂടിയുള്ള കളറ്, ആ പച്ചവെള്ളം ഒഴിച്ച സമയത്തും ആഹാ,
ഓക്കെ, രണ്ടും കൂടി വ്യത്യാസം നോക്കാം. ഇത് അടുത്ത ഞാനൊരു ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഗ്രീൻ ടീ ആണ്.
ആ ഗ്രീൻ ടീ ഇതേപോലെ തന്നെ സെയിം ടെസ്റ്റാണ് ചെയ്യാൻ പോകുന്നത്.
ഓക്കെ, സെയിം ടെസ്റ്റ് നമ്മൾ ഗ്രീൻ ടീയിൽ ചെയ്തു തരാം.
രണ്ട് ഗ്ലാസ്സിലുമായിട്ട് ഇതാ ഈ ഒരു ഗ്രീൻ ടീയുടെ ബാഗ്സ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതിലേക്ക് നമ്മൾ ഇതേപോലെ തന്നെ വെള്ളം ഒഴിക്കാൻ പോകണം അല്ലേ?
ഓക്കെ,
ഇത് നമ്മൾ KYKയുടെ വെള്ളം.
KYK water ഒഴിച്ചു.
ഓക്കെ, KYKയുടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ സാധാ water നമ്മൾ ഇതിലേക്ക് ഒഴിക്കാൻ പോവാണ്.
അത് ടാപ്പ് water ഒഴിക്കണം.
ഓക്കെ, രണ്ടും ഒഴിച്ചു. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. അതിനപ്പം തന്നെ വ്യത്യാസം കാണുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് രണ്ടൊന്ന് പൊക്കി കാണിച്ചേ.
ഓക്കെ, ജസ്റ്റ് നിങ്ങൾക്ക് ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അത് ഗ്രീൻ ടീ ആയിട്ട് മാറും.
ആ നല്ല കളറിലേക്ക് മാറി. മറ്റതും അതേപോലെ തന്നെ ഒന്ന് ചെയ്തേ.
ഒന്നും സംഭവിക്കുന്നില്ല.
സാധാരണ പച്ചവെള്ളത്തിൽ ചെയ്തതും അതേപോലെ തന്നെ KYKയുടെ വാട്ടറിൽ ചെയ്തതുമായിട്ടുള്ള വ്യത്യാസം.
കറക്റ്റ്. KYK water എന്താണെന്ന് വെച്ചാൽ ഒരു മെഡിക്കേറ്റഡ് വാട്ടറാണ്. നമുക്ക് വെള്ളത്തിൻ്റെ ഒരുപാട് ഘട്ടങ്ങൾ, ഒരുപാട് കാലഘട്ടങ്ങളായിട്ട് വെള്ളത്തിൻ്റെ ശുദ്ധീകരിക്കാനുള്ള ഒത്തിരി സാങ്കേതിക വിദ്യകൾ ലോകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഫിൽട്ടർ വന്നു, പ്യൂരിഫയർ വന്നു. അതിനുശേഷം നമുക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള RO, reverse osmosis എന്ന് പറയുന്ന RO system വന്നു. അതിനുശേഷം വന്നിട്ടുള്ളതാണ് ആൽക്കലൈൻ അയോണൈസറുകൾ. വെള്ളത്തിനെ ഇലക്ട്രോലൈസിങ്ങിലൂടെ അസിഡിക്കും ആൽക്കലൈനായിട്ട് മാറ്റുകയും അതുവഴി ഒത്തിരി ആൽക്കലൈൻ മിനറൽസ് അടങ്ങിയിട്ടുള്ള ആൽക്കലൈൻ എൻറിച്ച്ഡ് ആയിട്ടുള്ള വെള്ളം നമുക്ക് കുടിക്കാനുള്ള അവസരമുണ്ടാക്കുന്നതാണ് ആൽക്കലൈൻ അയോണൈസർ എന്ന് പറയുന്നത്.
Okay
ഇതിനകത്ത് ആൻറ്റി ഓക്സിഡൻറ്റ് അഥവാ നെഗറ്റീവ് ORP value ഉണ്ടാകും. വെള്ളത്തിന് നമ്മുടെ ശരീരത്തിൻ്റെ ഓക്സിഡേഷൻ പ്രിവെൻറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ളതാണ് ആൻറ്റി ഓക്സിഡൻറ്റ് എന്ന് പറയുന്നത്. അപ്പം ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ട് മിനറൽസ് എൻറിച്ച്ഡ് ആയിട്ടുള്ള ആൽക്കലൈൻ അയോണൈസ്ഡ് വാട്ടറുകളാണ്.
okay
അതിനുശേഷം വന്നിട്ടുള്ളതാണ് hydrogen water. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നത് pH neutral ആയിരിക്കും. അതേസമയം ആൻറ്റി ഓക്സിഡൻറ്റ് പവർ നമുക്ക് ആൽക്കലൈനിലുള്ളതുപോലെ ഏറ്റവും ഉയർന്ന തോതിൽ നെഗറ്റീവ് ORP എന്നാണ് പറയുന്നത്. ആക്ച്വലി ഇതിലെല്ലാം പുറകിലുള്ള ബേസിക് സയൻസ് എന്ന് പറയുന്നത് മോളിക്കുലർ ഹൈഡ്രജൻ്റെ സാന്നിധ്യമാണ്. മോളിക്കുലർ hydrogen കണ്ടന്റ് 1200 മുതൽ 1800 വരെ ppb parts per billion extra വരുന്നതാണ് hydrogen water. KYKയുടെ മെഷീൻ ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഇതാണ് KYKയുടെ ആൽക്കലൈൻ അയോണൈസർ. അപ്പോൾ ഈ ഒരു മെഷീൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനകത്ത് നമുക്ക് ഡിഫറെൻറ്റ് pHലുള്ള വെള്ളം എടുക്കാൻ സാധിക്കുന്നുണ്ട്.
okay
സോ ഓക്കെ, ഇത് നമുക്ക് 8.5 pH വരുന്നുണ്ട്, then 9 pH വരുന്നുണ്ട്, 9.5 pH വരുന്നുണ്ട്, then 10 pH ഉണ്ട്.
okay okay.
അതുപോലെ ഇതിനകത്ത് നമുക്കൊരു പ്യൂരിഫൈഡ് മോഡുണ്ട്, ജസ്റ്റ് ന്യൂട്രൽ pH കിട്ടുന്നതാണ്.
ആ
ഇതുകൂടാതെ നമുക്ക് ആസിഡിക് മോഡുകളുണ്ട്, 5.5, 5, 4.5, 4, 4 ആസിഡിക്, 4 ആൽക്കലൈൻ, ഇത്രയും വെള്ളങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. ഈ കാണുന്നതാണ് അതിൻ്റെ pH.
ആ
വെള്ളം എടുത്ത് വെച്ചിട്ട് നമ്മളതിൻ്റെ pH solution ഒഴിച്ചുകൊണ്ട് കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
ഇത് കറക്റ്റ് നമുക്ക് കുടിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഏതാണ് വരുന്നത്?
നമുക്ക് ഈ ന്യൂട്രൽ pH ആണ് നമുക്ക് വേണ്ടത്. മാക്സിമം നമുക്ക് ഈ ഒരു 8.5 വരെയുള്ള pHകൾ വെള്ളം കൊടുക്കാം, 8, 8.5.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അത് കൂടി കൂടി വരും അല്ലേ?
പിന്നെ അപ്പുറമുള്ളത് കുടിക്കാനുള്ളതല്ല, പകരം നമുക്ക് അത് വെജിറ്റബിൾ വാഷ് ചെയ്യുന്നതിന്, കുക്ക് ചെയ്യുന്നതിനൊക്കെ യൂസ് ചെയ്യുന്നതാണ്.
ആ ഓക്കെ. ഇത് താഴോട്ടേക്ക് പോകുന്ന സമയത്ത്
ഇത് ആസിഡിക് വാട്ടറാണ്, ഹൈലി ഡിസിൻഫെക്റ്റൻ്റ് ആണ്. ഇത് നമുക്ക് ബ്യൂട്ടി വാട്ടറായിട്ട് യൂസ് ചെയ്യാനുള്ളതാണ്, കുടിക്കാനേ പാടില്ല.
ഇതിലേക്ക് വരുമ്പോൾ നമ്മൾ കുടിക്കാൻ പാടില്ല തീരെ അല്ലേ? ഇതിലേക്കും.
നിർഭാഗ്യവശാൽ നമ്മൾ kerala ത്തിൽ മൺസൂൺ കാലഘട്ടത്തിൽ kerala ത്തിലെ പല കിണറുകളുടെയും വെള്ളം എന്ന് പറയുന്നത് 4 pHും 5 pHനും റേഞ്ചിൽ വരുന്നതാണ്.
ഓ,
ഇങ്ങനെ pH വെള്ളം കുറഞ്ഞ വെള്ളം തുടർച്ചയായിട്ട് കുടിക്കുന്നത് തന്നെയാണ് നമ്മളെ ഇമ്മ്യൂണിറ്റി സിസ്റ്റം തകരാറിലാവുന്നതിൻ്റെ അടിസ്ഥാന കാരണങ്ങളൊന്നായിട്ട് കണക്ക് കൂട്ടുന്നത്.
അപ്പൊ നമ്മുടെ വീട്ടിലുള്ള സാധാരണ വെള്ളം തന്നെയാണോ നിങ്ങൾ ഈ hydrogen ആക്കി മാറ്റുന്നത്?
തീർച്ചയായിട്ടും മെഷീനിലുള്ള കുടിക്കാൻ കണ്ടീഷനിലെ ഏത് വെള്ളവും നമുക്ക് ഈ മെഷീനിലോട്ട് ഡയറക്റ്റ് ആയിട്ട് കണക്ട് ചെയ്യാം. ഇതിനകത്ത് 13 സ്റ്റേജ് ഇൻബിൽട്ട് ഫിൽട്രേഷൻ നാനോ technology യിലുള്ളത്.
അത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ പ്രോസസ്സിങ് ചേമ്പറിലോട്ട് പോകുന്നത്.
ഓക്കെ, അപ്പൊ നമ്മളിത് എവിടെയാണ് നമ്മളിത് ഫിറ്റ് ചെയ്യുന്നത്?
ഇത് സാധാരണ നമുക്ക് കിച്ചണിൽ വാൾ മൗണ്ടായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ അണ്ടർ സിങ്ക് ആയിട്ട് ചെയ്യാം. പല മോഡലുകളും നമുക്ക് ലഭ്യമായിട്ട്.
എവിടെയും ചെയ്യാം. അപ്പൊ ഇതിലേക്കുള്ള കണക്ഷൻ എവിടെയാണ് നമ്മൾ കൊടുക്കേണ്ടത്?
ടാപ്പ് വാട്ടറിൽ നിന്ന് നേരെ ഇതിൻ്റെ ഇന്നിലോട്ട് കൊടുക്കുന്നു. താഴെ ഇതിനകത്ത് കണക്ഷൻ ഉണ്ട്.
ആ
ഓക്കെ, ആൽക്കലീൻ ആണെങ്കിൽ അതിനകത്ത് ഒരു വേസ്റ്റ് water പോകാനുള്ളൊരു പൈപ്പ് വരുന്നുണ്ടാവും.
ഓ
hydrogen സീരീസിൽ വേസ്റ്റ് ഇല്ല, കാരണം അത് സേഫ് ആയിട്ടുള്ളൊരു മോഡ് കൂടിയാണ്, സീറോ water വേസ്റ്റേജ് കൂടിയാണ്. പിന്നെ ഞാൻ പറയാൻ പോകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഇതിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് ചെക്ക് ചെയ്യാനുള്ള മീറ്ററാണ്. അത് ശരിക്ക് ചെക്കിങ് കാണാൻ പോവാണ്.
ഓക്കെ, കുറച്ച് ചെക്കിങ് കൂടി നമ്മൾ കാണാൻ പോകും അല്ലേ? ആ
സോ ഇത് പിൻ പോയിന്റ് അമേരിക്കൻ മറൈൻ കോർപ്പറേഷൻ്റെ ഇൻകോർപ്പറേഷൻ്റെ ആണ് ഈ ഒരു മീറ്റർ. പിൻ പോയിന്റ് എന്ന് പറയാനകത്ത് ഇത് ആൻറ്റി ഓക്സിഡൻറ്റ് അഥവാ oxidation reduction potential ORP value check ചെയ്യുന്നതാണ്.
ഓക്കെ. ആ ആ ഓക്കെ, നമ്മൾ സാധാരണ വെള്ളത്തിലും ആ
ഓക്കെ, ഇത് നമ്മൾ കുടിക്കുന്ന വെള്ളം സാധാരണ വെള്ളവും തമ്മിലുള്ള. ഇപ്പോൾ ഓൾറെഡി ഞാൻ ഇതിൻ്റെ നോർമൽ water ടാപ്പ് water ഒഴിച്ചിട്ടുണ്ട്, KYK water ഒഴിക്കുന്നുണ്ട്.
ഓക്കെ,
നോർമൽ വാട്ടറിനകത്ത് നമുക്ക് പോസിറ്റീവ് ORP ആണ്, പോസിറ്റീവിലാണ് കാണുന്നത് അതിനകത്ത്.
ആ ഇത് എത്രയാ കാണിക്കേണ്ടത് ശരിക്കും?
ശരിക്കും അത് നമുക്ക് വേണ്ടത് നെഗറ്റീവാണ്. ഇത് 150 to 250 positive ആയിരിക്കും എല്ലായ്പ്പോഴും ഉണ്ടാകുന്നത്.
ആ ഓ, ഇതെല്ലാം നമുക്ക് ആവശ്യം.
അല്ല, നമുക്ക് പോസിറ്റീവ് ആയി ഇത് എന്താണ് ഇതിൻ്റെ സയൻസ് എന്ന് പറഞ്ഞാൽ, ഒരു ആപ്പിൾ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഏതാനും മിനിറ്റ് കൊണ്ട് അത് ബ്രൗൺ കളറാവും.
ആ യെസ്
ഒരു അയൺ പീസ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കപ്പിൾ ഓഫ് ഡേയ്സ് അത് തുരുമ്പെടുക്കാൻ തുടങ്ങും. ഇത് ഓക്സിഡേഷനാണ്.
യെസ്.
ഇതുപോലെ നമ്മുടെ ശരീരത്തിൽ കോശതലത്തിൽ നടക്കുന്ന ഓക്സിഡൈസിങ് പ്രക്രിയയെ പ്രതിരോധിക്കാനുള്ള ശേഷിയാണ് ഈ വെള്ളത്തിനുള്ളത്. അഥവാ ഇതൊരു ആൻറ്റി ഓക്സിഡൻറ്റ് വെള്ളമാണ്,
ആ അത് സിമ്പിളായിട്ട് പറയുമ്പോൾ ഇതാണല്ലേ ഏറ്റവും നല്ലൊരു ഉദാഹരണം.
സിമ്പിൾ ആൻറ്റി ഓക്സിഡൻറ്റ് വെള്ളമാണ്. ആ ആൻറ്റി ഓക്സിഡൻറ്റ് പവറാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ബോഡി ഓക്സിഡൈസ് ചെയ്യപ്പെടുന്നത്.
ആ
അത് 200+ പോസിറ്റീവ് ORP ആണ്. അത് തന്നെ നമ്മൾ KYK വാട്ടറിനകത്ത് ചെക്ക് ചെയ്യുമ്പോൾ നെഗറ്റീവ് ORP ആയിരിക്കും വരുന്നത്, നെഗറ്റീവാണ്.
ഓക്കെ. ഓ, അതിലേക്ക് വെക്കുമ്പോൾ തന്നെ അത് ചേഞ്ച് ആയി.
അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് ഈ വെള്ളത്തിൻ്റെ hydrogen എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത് എന്നുള്ളതാണ്.
ഓ,
മോളിക്കുലർ hydrogen ആണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇത് ട്രസ്റ്റ്ലെക്സ് എന്ന് പറയുന്ന ജപ്പാൻ്റെ മീറ്ററാണ്. ഓക്കെ, ഇത് ഏകദേശം 1.25 ലക്ഷം രൂപയോളം വില വരുന്നുണ്ട് ഈ സിംഗിൾ പീസായിട്ട് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ.
ഈ ഒരെണ്ണത്തിന്.
ഇത് ബൾക്കായിട്ട് കൊണ്ടുവരുന്നതുകൊണ്ടാണ് നമുക്കൊരു എക്കണോമിക്കൽ പ്രൈസിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നത്.
ഓ ഓക്കെ. അപ്പൊ ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് hydrogen എത്രയുണ്ട് എന്നുള്ളത്.
ഓക്കെ, hydrogen, വെള്ളത്തിൽ hydrogen കണ്ടന്റ് ആണ്.
ഓക്കെ,
തീർച്ചയായിട്ടും ഇതിൽ സാധാരണ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, രണ്ട് hydrogen ഒരു ഓക്സിജനും ചേർന്ന അല്ലേ വെള്ളം, പിന്നെ എന്തിനാണ് എക്സ്ട്രാ hydrogen ഇതിനകത്ത് ആഡ് ചെയ്യുന്നത് എന്നുള്ളത്.
യെസ്, ഞാൻ കുറെ അടുത്ത് കേട്ട കാര്യമാണിത്.
നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇത് സാധാരണ വെള്ളമാണ്.
ആ നമ്മളിപ്പോൾ
ഇതിനകത്ത് രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും ചേർന്നിട്ട് അത് വെള്ളമായിട്ട് നിൽക്കുകയാണ്.
ആ
ഓക്കെ, ഇതിനകത്ത് എക്സ്ട്രാ hydrogen വരുന്നില്ല, ഒന്നുമില്ല, സീറോയിൽ നിൽക്കുകയാണ്.
ഓക്കെ, ഒന്നുമില്ല, സീറോയിലാണ് നിൽക്കുന്നത്. യെസ്.
ഇതേ സാധനം തന്നെ നമ്മൾ ഈ മീറ്റർ എടുത്തിട്ട് ഇതിലോട്ട് വെച്ച് കഴിഞ്ഞാൽ അത് hydrogen കൗണ്ട് ചെയ്യുന്നുണ്ട്.
വാവ്,
ഏകദേശം 1500 മുകളിൽ ppb hydrogen ആയത്.
ആ ഇത് കേറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഓക്കെ,
ഈ വെള്ളം കുടിച്ചാൽ സാധാരണ നമുക്കൊക്കെ ഉള്ള ഗുണങ്ങൾ എന്താണ് വരുന്നത്?
തീർച്ചയായിട്ടും ഇത് ഏറ്റവും നല്ല ചോദ്യമാണ് ഈ ചോദിച്ചിട്ടുള്ളത്. കാരണം ഏറ്റവും ആളുകൾക്ക് അറിയാൻ ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണ്. ഈ വെള്ളത്തിൻ്റെ പ്രത്യേകത ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് വാട്ടറാണ്. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒട്ടുമിക്ക ജീവിതശൈലി രോഗങ്ങളെയും പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ പ്രിവെൻറ്റ് ചെയ്യാനും പ്രൊട്ടക്റ്റ് ചെയ്യാനും കേപ്പബിളാണ്. അതുപോലെ നമ്മൾ പച്ചക്കറി പഴവർഗ്ഗങ്ങൾ, നമ്മൾ വിപണിയിൽ വാങ്ങുന്ന ഒട്ടുമിക്ക വെജിറ്റബിളുകളും ഫ്രൂട്ടുകളിലും മത്സ്യമാംസാദികളും ധാരാളം ഹാംഫുൾ ആയിട്ടുള്ള കണ്ടാമിനേറ്റഡ് കണ്ടന്റുകൾ അടങ്ങിയിട്ടുണ്ട്.
ഓക്കെ
ഉദാഹരണത്തിന് ഫോർമാലിൻ അടിക്കാത്ത മത്സ്യങ്ങൾ ഇന്ന് വിരളമായിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
എൻഡോസൾഫാനും മാലത്തിയോനൊക്കെ കാസർഗോഡാണ് നമ്മൾ വിശ്വസിച്ചിരുന്നത്. നമ്മൾ വളരെ സേഫായിട്ട് വില കൊടുത്ത് വാങ്ങി നമ്മൾ ഫ്രിഡ്ജിൽ സുരക്ഷിതമായിട്ട് നമ്മൾ വെക്കുന്നുണ്ട്. ഇത്തരം ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കലുകൾ ഒഴിവാക്കാൻ ഇതിൻ്റെ സ്ട്രോങ് വാട്ടറിനകത്ത് ഒരു അരമണിക്കൂർ മുക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു 70 മുതൽ 90% വരെ കെമിക്കൽ ഫ്രീ ആയിട്ട് നമുക്ക് ഓർഗാനിക് രീതിയിൽ ഭക്ഷണങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടാവും.
ഓ, വെള്ളം കുടിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഈ വെള്ളം യൂസ് ചെയ്യാം അല്ലേ?
അല്ല, കറക്റ്റായിട്ട്. അതിലപ്പുറം ഇതിനൊരു ഡിസിൻഫെക്റ്റൻറ്റ് പർപ്പസിനുള്ള വെള്ളമുണ്ട്, അതുപോലെ സ്റ്റെറിലൈസിങ് സാനിറ്റൈസേഷൻ ഉപയോഗത്തിനുള്ള വെള്ളമുണ്ട്, ബ്യൂട്ടി water ഉണ്ട്, തുടക്കാനും കുക്ക് ചെയ്യാനും കുളിക്കാനും പറ്റുന്ന വെള്ളങ്ങളുണ്ട്.
ഓ,
സോ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന 170-ലധികം ജീവിതശൈലി രോഗങ്ങൾ, പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോൾ, അലർജി പോലുള്ള ഒട്ടുമിക്ക അസുഖങ്ങളുടെയും പ്രതിരോധിക്കാനും നമ്മുടെ ശരീരത്തെ സജ്ജമാക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇമ്മ്യൂണിറ്റി പവർ ഗണ്യമായിട്ട് വർദ്ധിക്കുന്നുണ്ട്. ഇതിലുപരിയായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഹൈഡ്രജനെ കുറിച്ച് കൂടുതൽ നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റുകൾ വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്നോ അല്ലെങ്കിൽ ChatGPT-യിൽ നിന്നോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
അറിയാൻ പറ്റും.
നമുക്ക് രണ്ട് കാറ്റഗറി ഉൽപ്പന്നങ്ങളുണ്ട്. ആൽക്കലൈൻ അയണൈസർ ഉണ്ട്, അതുപോലെ hydrogen വാട്ടറും ഉണ്ട്. രണ്ടിലും അതിൻ്റെ ബേസ് മോഡലുകളാണ്. ഇത് ആൽക്കലൈൻ്റെ 5 പ്ലേറ്റും അതുപോലെ 7 പ്ലേറ്റിൻ്റെ മെഷീനുകളുണ്ട്. 99.99% മെഡിക്കൽ ഗ്രേഡ് പ്ലാറ്റിനം ടൈറ്റാനിയം പ്ലേറ്റുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഓക്കെ
ഓക്കെ, hydrogen എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു സാങ്കേതിക വിദ്യയാണ് SPEPM എന്ന് പറയുന്നത്. ഒരു technology യിലാണ് വെള്ളത്തിന് ഹൈഡ്രജനും ഓക്സിജനായിട്ട് ഇവിടെ വേർതിരിക്കുന്നത്.
ഓക്കെ. ഇത് നമ്മൾ ഓണാക്കി കഴിഞ്ഞാലാണ് നമുക്ക് ഈ hydrogen water കിട്ടുന്നത്.
നമുക്ക് വെള്ളം കിട്ടുന്നുണ്ട്.
ഏത് വഴിക്കാണ് ഈ hydrogen water വരുന്നത്?
ഇത് ഈ ഒരു ടാപ്പ് വഴി.
ആ, മുകളിലാണ് അല്ലേ?
ഇത് ഏറ്റവും ബേസ് മോഡലാണ്. ഏത് സാധാരണക്കാർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസിലുള്ളതാണ്. നമുക്ക് 24 മാസത്തെ EMI സൗകര്യവും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓ,
ഇതെല്ലാം തന്നെ ഫുള്ളി ഡിജിറ്റൽ, ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീനുകളാണ്. ഇതിന് 5 വർഷത്തെ അൺകണ്ടീഷണൽ റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്. ഇതിന്റെ ചേമ്പറുകൾക്ക് 10 വർഷത്തെ വാറണ്ടി ഇപ്പോൾ company കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
40-ലേറെ വർഷത്തെ ലൈഫുണ്ട് ഈ മെഷീൻ.
40 വർഷം.
40 വർഷം.
ഓ,
ഓക്കെ, കാരണം 45 വർഷം പഴക്കമുള്ള company യാണ് അതിനകത്ത്.
ഓക്കെ.
ഇത് ഇതിൻ്റെ കുറച്ചും കൂടി പ്രീമിയം മോഡലാണ്, ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാണ്. ഏകദേശം 20% ഹൈഡ്രജനോ അല്ലെങ്കിൽ ഇതിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് പവറോ ഇതിനകത്ത് കൂടുതൽ വരുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്ന മോഡലാണത്. ഹൈഡ്രജൻ്റെ ഹൈജൻ 2+ എന്ന് പറയുന്ന മോഡലാണ്. ഇതിൽ നമുക്ക് ഇൻസ്റ്റൻറ്റ് ഹോട്ട് ആൻഡ് കോൾഡ് ഉണ്ട്. ഇതേ മോഡൽ തന്നെ ആൽക്കലൈൻ്റെ ടോപ്പ് എൻഡ് പ്രൊഡക്റ്റ് ഉണ്ട്, ഹൈഡ്രജൻ്റെ ടോപ്പ് എൻഡ് ഉണ്ട്. ഇതുപോലെ നമുക്കൊരു ബൊട്ടോക്സ് സിസ്റ്റം ഉണ്ട്.
പല പർപ്പസ് പല രീതിയിൽ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന മെഷീൻസ് നിങ്ങൾക്ക് വരുന്നല്ലേ?
97,000 രൂപ തൊട്ട് 20 കോടി രൂപ വരെയുള്ള ഡിഫറെൻറ്റ് റേഞ്ചുകളുണ്ട്. അതിൽ 15 ലക്ഷം വരെ നമുക്ക് ഡൊമസ്റ്റിക് മോഡലുകളായിട്ടും 9 ലക്ഷം തൊട്ട് നമുക്ക് 20 കോടി രൂപ വരെ ഇൻഡസ്ട്രിയൽ കൊമേഴ്ഷ്യൽ മോഡലുകളായിട്ടും ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ ലഭ്യമാണ്. ഇനി ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് പരിചയപ്പെടുത്തിയുള്ളത് ഡോക്ടർ കിം യോങ് കി എന്ന് പറയുന്ന കൊറിയൻ സയൻറ്റിസ്റ്റ് ആണ്. ഓക്കെ, ഇദ്ദേഹത്തിനെ ലോകത്തിലെ ഏറ്റവും ഇൻഫ്ലുവൻഷ്യൽ CEOമാരിൽ 37-ാമത്തെ റാങ്കാണ് ഫോബ്സ് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. എലോൺ മസ്ക് ആ പട്ടികയിൽ വരുന്ന ആളാണ് ഇദ്ദേഹം വരുന്നത്.
ഓ,
ഓക്കെ, ബിൽഗേറ്റ്സിൻ്റെ ഒക്കെ റേഞ്ചിൽ വരുന്ന. സോ നമുക്കിതിൻ്റെ അപ്രൂവൽ എന്ന് പറയുന്നത് വെച്ചാൽ 300-ലധികം പേറ്റന്റ് അദ്ദേഹം ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ 150-ലധികം international certifications including US FDA ഉൾപ്പെടെയുള്ള എല്ലാ സർട്ടിഫിക്കേഷനും കൂടിയിട്ടാണ് 2013 ഇന്ത്യയിൽ ഈ company ഒഫീഷ്യലി എത്തുന്നത്.
നമ്മളിവിടെ കണ്ടിട്ടുള്ള ഈ ഒരു മെഷീൻസ് നിങ്ങൾ വീടുകളിലേക്ക് വിൽപ്പന ചെയ്യുക എന്നുള്ള കാര്യം മാത്രമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ലല്ലോ, നമ്മൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഡീലർഷിപ്പുകൾ കൊടുക്കുന്നുണ്ട്, ഇതിൻ്റെ ഡീലർ ഫ്രാഞ്ചൈസികൾ വരുന്നുണ്ട്.
ഡിസ്ട്രിക്ട് ലെവൽ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. അതുപോലെ താലൂക്ക് ലെവൽ സ്റ്റോക്ക് പോയിന്റുകൾ വരുന്നുണ്ട്. ഈവൻ പഞ്ചായത്ത് ലെവലിൽ പോലും തുടങ്ങാവുന്ന ട്രയൽ സെന്റർ എന്ന് പറയുന്ന ചെറിയൊരു മോഡൽ പോലും വരുന്നുണ്ട് അതിനകത്ത്.
ഓ, അത് ശരി.
അപ്പോൾ ഇതിലൂടെ ആളുകൾക്കെല്ലാം തന്നെ ഒരു പ്രതിമാസ വരുമാനം അല്ലെങ്കിൽ പ്രതിദിന വരുമാനം ഉറപ്പാക്കാൻ സാധിക്കുന്നുണ്ട്. ഇതിനകം 148 ഔട്ട്ലെറ്റുകൾ നമുക്ക് സൗത്ത് ഇന്ത്യയിലായി കഴിഞ്ഞിട്ടുണ്ട്. ഇത് വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു ബിസിനസ് തേടുന്ന, ഒരു യുണീക്ക് ബിസിനസ് തേടുന്ന ഏതൊരു വ്യക്തികൾക്കും KYKയുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള SOP ഉള്ളതാണ്. സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മിനിമം സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ ഒരു 100 സ്ക്വയർ ഫീറ്റിൻ്റെ മോഡലും അല്ലെങ്കിൽ ഒരു 600 സ്ക്വയർ ഫീറ്റിൻ്റെ മോഡലുമായിട്ടാണ് പ്രധാനമായിട്ടും വരുന്നത്. ഒരു എക്സ്ക്ലൂസീവ് ഷോറൂം തുറന്നുകൊണ്ട് അവർക്ക് ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാം. ആൽക്കലൈൻ അയണൈസർ വിപണിയിൽ ഏകദേശം 250-ലേറെ കമ്പനികൾ ഇന്ത്യൻ വിപണിയിലുണ്ട്. പുതിയ കമ്പനികൾ ഡെയിലി വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ USFDA approval ഉണ്ടോ, ആ സാങ്കേതികവിദ്യ ഏറ്റവും പുതുപുത്തനാണോ, അതുപോലെ നിങ്ങൾക്ക് സർവീസ് വീട്ടിൽ കിട്ടുമോ, അതിൻ്റെ മെയിൻ്റനൻസ് ഏറ്റവും കുറഞ്ഞ രീതിയിലാണോ വരുന്നത്, നിങ്ങൾക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉറപ്പ് തരുന്നുണ്ട്, ഇത്തരം കാര്യങ്ങൾ ഉറപ്പാക്കിക്കൊണ്ട് ഏത് ബ്രാൻഡും വാങ്ങാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉള്ളതാണ്. പിന്നെ ഇതിലെടുത്തു പറയേണ്ടത് പുതിയൊരു technology യിലുള്ള ഒരു പ്രൊഡക്റ്റ് കൂടി ഇപ്പോൾ ഇന്ത്യയിലോട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം ഏതൊരു കുപ്പിവെള്ള നിർമ്മാതാവിനും അല്ലെങ്കിൽ സാധാരണ കുപ്പിവെള്ളം നിർമ്മിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് അവർക്കൊരു ചെറിയ മുതൽ മുടക്കിൽ ഒരു പ്രീമിയം പ്രൊഡക്റ്റിലോട്ട് അഥവാ ആൽക്കലൈൻ hydrogen water ഉൽപ്പാദിപ്പിക്കാൻ വേണ്ട technology യും അതിൻ്റെ മെഷീനറിയും ഇന്ത്യയിൽ എത്തിയിട്ടുണ്ട്. അവർക്ക് അവരുടെ നിലവിലുള്ള പോർട്ട്ഫോളിയോയിൽ ഒരു പ്രീമിയം പ്രൊഡക്റ്റ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാം. എല്ലാവിധ അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളും നമ്മൾ ഒരുക്കി കൊടുക്കുന്നുണ്ടാവും.
ഇത്രയാണ് Scottlumin KYK hydrogen വാട്ടറിന്റെ വിശേഷങ്ങൾ കണ്ടു കഴിഞ്ഞല്ലേ? ഇത്ര കണ്ടിട്ടും സത്യത്തിൽ എനിക്കും പല സംശയങ്ങളും ഇപ്പോഴും ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് അറിയണമെങ്കിൽ ഗൂഗിൾ നോക്കിയാൽ മതി എന്ന് പറഞ്ഞത്. ഗൂഗിളിൽ എന്താണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അത് നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുക. എന്താണ് hydrogen water, ഇത് എന്താണെന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് കുറച്ചുകൂടി വിശദമായിട്ട് അറിയാൻ സാധിക്കും. ഇതെന്താണ് എങ്ങനെയാണെന്നൊക്കെ അറിയാനുള്ള ഒരു കൗതുകത്തോടു കൂടിയിട്ടാണ് ഇവിടത്തേക്ക് വന്നതും കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുമുണ്ട്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തേലും ഈ കമ്പനിയെ കുറിച്ചിട്ടോ മെഷീനെ കുറിച്ചിട്ടോ ഒക്കെ അറിയണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിക്കാൻ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരാം. Okay, bye.